Poopy. പഴയ ആളൊന്നും അല്ല പൂപ്പിക്കുട്ടൻ, ഇപ്പോ വികൃതിക്കുട്ടനാ. അല്ലേ പിന്നെ കുത്തുന്ന തേനീച്ചയോടൊപ്പം കൂട്ടുകൂടോ? അവൻ പറയുന്നത് തേനീച്ചയുടെ കൊട്ടാരമൊക്കെ കണ്ടുന്നാ. എന്താ സംഭവിച്ചെന്ന് നമുക്ക് നോക്കാം. പൂപ്പിയും തേനീച്ചയും.
ഇതൊരു ശല്യമായല്ലോ. എന്തൊരു ശബ്ദം, എനിക്ക് തലവേദനിക്കുന്നു. നീ ആരാണ്? എന്തിനാണ് എന്നെ ശല്യം ചെയ്യുന്നത്? എനിക്ക് ദേഷ്യം വരും കേട്ടോ.
എന്നെ അറിയില്ലെന്നോ? ഞാനൊരു തേനീച്ചയാണ്.
ഈച്ച ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ തേനീച്ചയെ കേൾക്കുന്നതും കാണുന്നതും ആദ്യമായിട്ടാ.
ഞങ്ങളെപ്പോലത്തെ തേനീച്ചകളാണ് തേനുണ്ടാക്കുന്നത്.
തേനോ? അതെന്താണ്?
വാ, കാട്ടിത്തരാം.
നീ എന്താ പൂക്കളോട് കളിക്കുകയാണോ? ആട്ടെ, നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
നമ്മളോ? എന്റെ വീട്ടിലേക്ക്. ദാ നമ്മളെത്തി.
എവിടെ എവിടെ നിന്റെ വീട്?
ദേ മുകളിലോട്ട് നോക്ക്. പേടിക്കണ്ട ചങ്ങാതി, ഒരു കായ വീണതാണ്. അതിനാണ് ഇത്രയും ബഹളം.
ഹോ, ഇപ്പൊ സമാധാനമായി. എന്നാൽ ഞാൻ ഈ മരച്ചോട്ടിലിരിക്കാം. ഹായ്, നല്ല കാറ്റ്, എത്ര നല്ല സ്ഥലം. ഹോ, എന്തുമാത്രം തേനീച്ചകൾ. നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്?
ഞങ്ങൾ പൂക്കളിൽ നിന്നും പൂന്തേൻ ശേഖരിച്ച് കൂട്ടിൽ കൊണ്ട് വെക്കും.
അത് ശരി, അപ്പോൾ തേൻ ശേഖരിക്കാനാണല്ലേ നീ നേരത്തെ പൂവിൽ പോയിരുന്നത്?
അതെ, ഞാൻ എല്ലാം പറഞ്ഞു തരാം. വാ Poopy,
ഹായ്, അതിശയം തന്നെ.
ഇതാണ് ഞങ്ങളുടെ വീട്.
വീടോ? ഇതൊരു കൊട്ടാരം പോലെയുണ്ട്.
ആ, അതുപോലൊക്കെ തന്നെ. ഇവിടെ എല്ലാവർക്കും ഓരോ ജോലിയുണ്ട്. ഈ നിൽക്കുന്നതാണ് പാറാവുകാരൻ.
ആ, ദാ ആ പോകുന്നത് ജോലിക്കാരാണ്.
അപ്പോ നിങ്ങൾ ഒത്തിരി പേരുണ്ടല്ലേ?
ആ അതെ, ഒത്തിരി പേർ. റാണി, പിന്നെ ആൺ തേനീച്ചകൾ, പിന്നെ ഞങ്ങൾ ജോലിക്കാർ. പെൺ തേനീച്ചകളാണ് ജോലിക്കാരാവുന്നത്. വാ, എല്ലാവരെയും കാണിച്ചു തരാം.
നല്ല രസമുണ്ട്. എല്ലാവർക്കും ഓരോ ജോലിയുണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പോ എന്താണ് നിന്റെ ജോലി? ഇങ്ങനെ കറങ്ങി നടക്കലാണോ?
ഏയ്, എന്നെപ്പോലത്തെ തേനീച്ചകളാണ് പൂവിൽ നിന്നും തേൻ ശേഖരിക്കുന്നത്. പിന്നെ കൂടുണ്ടാക്കൽ, കൂട് വൃത്തിയാക്കൽ, തേനുണ്ടാക്കൽ, പിന്നെ ചിലപ്പോഴൊക്കെ പട്ടാളക്കാരന്റെ ജോലിയും.
ആണോ? എന്തുമാത്രം ജോലിക്കാർ!
ദേ നോക്കൂ, ഒരു തേനീച്ച തേൻ കൊണ്ടുവന്ന അറകളിൽ വെക്കുന്നത് കണ്ടോ? ഇനി ആ അറകൾക്ക് മുകളിൽ അങ്ങനെ ചിറകുകൾ കൊണ്ട് വീശും. അപ്പോൾ പൂന്തേനിലെ വെള്ളമെല്ലാം പോയി തേനായി മാറും.
കൊള്ളാം കൊള്ളാം, അത്ഭുതം തന്നെ. ഹായ്, കുഞ്ഞു വാവകൾ.
അതെ, അവ 2 ദിവസം മുമ്പ് വിരിഞ്ഞതാണ്. വാ വാ വാ, നിനക്ക് ഞാനൊരു കാര്യം കാട്ടിത്തരാം.
എന്ത് കാര്യം?
വന്നേ.
അയ്യോ, ഇതെന്താ നൃത്തമാണല്ലോ. നിങ്ങൾക്കിവിടെ പാട്ടും കൂത്തും എല്ലാം ഉണ്ടല്ലോ.
അയ്യോ, ഇത് പാട്ടും കൂത്തുമൊന്നുമല്ല. തേൻ എവിടെയാണ് കണ്ടെത്തിയതെന്ന് എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയുള്ള നൃത്തമാണ്.
അതിശയം തന്നെ നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ. ഹായ്, എന്തൊരു മധുരം! തേനിന് ഇത്രയും മധുരമുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു.
നീ ആരോടാണ് സംസാരിക്കുന്നത്? ഏയ് ഏയ്, കണ്ണു തുറക്കൂ.
എവിടെ എവിടെ തേനീച്ചകൾ? അവർ നൃത്തം വെക്കുന്നുണ്ടായിരുന്നല്ലോ. നമ്മൾ ഒരുമിച്ചല്ലേ നിന്റെ വീട്ടിൽ പോയത്?
<laughs> നീ സ്വപ്നം കണ്ടതായിരിക്കും. നീ ഉറങ്ങുകയായിരുന്നു. <laughs>
ആണോ? അപ്പൊ സ്വപ്നമായിരുന്നല്ലേ? നല്ല മധുരമുള്ള സ്വപ്നം.
Pupy.